വേണ്ടിയാണ് എല്ലാവരും ഇങ്ങനെ പൊന്നമ്പലമേട്ടിലേക്ക്
എല്ലാ വർഷവും ഒരേ ദിവസം ഒരേ സമയം അണുവിട തെറ്റാതെ ലക്ഷക്കണക്കിന് ഭക്തരുടെ മുൻപിൽ ഒരു അത്ഭുത വെളിച്ചം തെളിയുന്നു. അത് ദൈവികമാണോ അതോ മനുഷ്യനിർമ്മിതമോ? മകരജ്യോതിക്ക് പിന്നിൽ മനുഷ്യരാണോ അതോ ഗവൺമെന്റോ?
ഇനി ഒരു പ്രാവശ്യം കൂടി വിളക്ക് തെളിയും. അത് കാണുന്നതിന് വേണ്ടിയാണ് തീർത്ഥാടകർ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. ദീപാരാധന കഴിഞ്ഞ് തൊട്ടു പിന്നാലെ അങ്ങ് പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ദീപാരാധന കഴിഞ്ഞ് പ്രസാദം നൽകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും അടുത്ത പ്രാവശ്യം ഒരു പ്രാവശ്യം കൂടി മകരവിളക്ക് കാണുന്നതിന് വേണ്ടി ഇങ്ങനെ തീർത്ഥാടകർ നോക്കി നിൽക്കുന്നു.
മകരസംക്രാന്തി എന്നത് മലയാളികളുടെ ആത്മാവിൽ അലിഞ്ഞിരിക്കുന്ന ഒരു വിഭൂതിയാണ്, അനുഭൂതിയാണ്. ക്രിസ്ത്യാനികൾക്ക് എങ്ങനെയാണോ ഈസ്റ്റർ നോമ്പ്, മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണോ റംസാൻ, അതേപോലെ തന്നെയാണ് ഹിന്ദുക്കൾക്ക് മകരസംക്രാന്തി. എല്ലാ മതസ്ഥർക്കും ആചാരങ്ങളിൽ പങ്കുചേരാവുന്ന, ഒരേപോലെ അനുഷ്ഠാനങ്ങളുള്ള, ഒന്നിച്ച് ജാതിമത ഭേദമന്യേ ചെല്ലാവുന്ന മറ്റേതെങ്കിലും ആചാരമോ അനുഷ്ഠാനമോ ലോകത്ത് തന്നെ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ശബരിമല മകരസംക്രാന്തി ആഘോഷങ്ങളിൽ പ്രാധാന്യം ഉള്ളവയാണ് തിരുവാഭരണ ചാർത്ത്, മകരവിളക്ക്, പിന്നെ മകരജ്യോതി. മകരജ്യോതി ദൈവികമാണ് എന്ന് വിചാരിക്കുന്ന കോടിക്കണക്കിന് ഭക്തർ. പക്ഷേ ശാസ്ത്രം എന്താണ് പറയുന്നത്? മകരജ്യോതി എന്ന് പറയുന്നത് ഒരു നക്ഷത്രമാണോ അതോ മനുഷ്യനിർമ്മിതമായ വെളിച്ചമോ? വിദഗ്ധർ പറയുന്നത് അന്ന് രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, അഗസ്ത്യ നക്ഷത്രം ആകാശത്ത് ഉയരുന്നു. രണ്ട്, പൊന്നമ്പലമേട്ടിൽ നിന്നുള്ള മാനവ സൃഷ്ടിയായ ഒരു ആചാര തീപ്പന്തം, അതാണ് മകരജ്യോതി.
പണ്ടു തൊട്ടേ മകരജ്യോതിയും മകരവിളക്കും രണ്ടാണെന്നും മകരജ്യോതി ആകാശത്ത് വരുന്ന നക്ഷത്രമാണെന്നും മകരവിളക്ക് പൊന്നമ്പലമേട്ടിൽ ആലങ്കാരികമായി പൊൻ അമ്പലമേട്ടിൽ ആലങ്കാരികമായി ജ്വലിപ്പിക്കുന്നതാണെന്നും ഇത് തുടങ്ങിയത് പരശുരാമനാണെന്നും, കാര്യം നമ്മുടെ വിശ്വാസം പരശുരാമൻ മഴുവെറിഞ്ഞ് നേടിയതാണെന്നൊക്കെയുള്ള സങ്കല്പങ്ങളുണ്ട്. എഴുത്തച്ഛനിൽ തന്നെ തുടങ്ങുന്നൊരു സങ്കല്പമുണ്ട്. അന്ന് പരശുരാമൻ പ്രതിഷ്ഠിച്ച അമ്പലങ്ങളിലൊന്നാണ് ശബരിമലയെന്നും അന്ന് തൊട്ടുള്ള റിച്വൽ ആണെന്നും അത് ആദിവാസികളും അല്ലെങ്കിൽ കാട്ടുരീതിയിലുള്ള പൂജാവിധികൾ പണ്ട് തൊട്ടേ തുടർന്നു പോയിരുന്നെന്നും പൊന്നമ്പലമേടെന്ന് പറയുന്ന ശബരിമലയേക്കാൾ ഉയർന്ന മലയിൽ നിന്ന് ആദ്യം മകരജ്യോതി, മകര നക്ഷത്രം ദൃശ്യമാകുമ്പോൾ അവർ ആലങ്കാരികമായി 3 പ്രാവശ്യം ദീപാരാധന നടത്തുമെന്നും, അതാണ് ഈ 3 പ്രാവശ്യം കത്തുന്നത്, 3 പ്രാവശ്യം ദീപാരാധന നടത്തുമെന്നും അത് ശബരിമല അമ്പലത്തിൽ കണ്ട് അവിടെ പൂജാവിധികൾ തുടങ്ങുമെന്നാണ് എൻ്റെ ഒരു ചരിത്രം, എൻ്റെ ഫാക്ച്വൽ ഹിസ്റ്ററി.
വലിയ ഫോറങ്ങൾ, അനന്തമായ ചർച്ചകൾ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അഭിമുഖങ്ങൾ, ക്ഷേത്ര ബോർഡ് പ്രസ്താവനകൾ, പത്രലേഖനങ്ങൾ എന്നിവയൊക്കെ കാരണം ഇത് വാർത്തകളിൽ നിറഞ്ഞു നിന്നു. പൊതുജനങ്ങളെ വിഡ്ഢികളാക്കുകയും തീർത്ഥാടന വരുമാനം നേടുകയും ചെയ്തതിന് ശബരിമല ഭരണസമിതിയെ നിരീശ്വരവാദ ഗ്രൂപ്പുകൾ അടക്കം കുറ്റപ്പെടുത്തി. മകരജ്യോതി കൃത്രിമം ആണെന്നുള്ള ചർച്ചകൾ 1980കളിൽ തന്നെ വ്യാപകമായിരുന്നു. ഗവേഷകർ, മീഡിയ ഒക്കെ മാറി മാറി ആവർത്തിച്ചുകൊണ്ടിരുന്നു ഇതൊരു നാച്ചുറൽ പ്രോസസ്സ് അല്ല എന്ന്. 2011 ഇതിനെപ്പറ്റി സമഗ്രമായ ഒരു അന്വേഷണം തന്നെ നടത്തി. അമ്പല കമ്മിറ്റി പ്രതികരിക്കാൻ വിസമ്മതിച്ചു. എന്നാൽ ചില കമ്മിറ്റി അംഗങ്ങൾ മകരജ്യോതി മനുഷ്യനിർമ്മിതമാണെന്ന് സമ്മതിച്ചു. സത്യം പറഞ്ഞാൽ മലയുടെ മറുവശത്ത് ഒരു ചെറിയ അമ്പലമുണ്ട്. അവിടെ താമസിക്കുന്ന ആദിവാസികളുടെ പൂജയുടെ ഭാഗമായി എല്ലാ സംക്രാന്തിക്കും അവിടെ പന്തം കൊളുത്തി കത്തിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അവർ പൊന്നമ്പലമേട്ടിൽ കത്തിച്ച ആ പന്തമാണ് നമ്മൾ മകരജ്യോതിയായി കാണുന്നത്. പക്ഷേ വിശ്വാസികൾക്ക് ഇന്നും മകരവിളക്ക് എന്ന് പറഞ്ഞാൽ ദൈവികമാണ്. അത് എവിടെ നിന്ന് വന്നു എന്നല്ല, അതിൻ്റെ സംസ്കാരം, വിശ്വാസത്തിൽ അതിനുള്ള പ്രാധാന്യം എന്നതൊക്കെയാണ് മകരജ്യോതിയെ ഇന്നും അത് അവർക്കൊരു അനുഭൂതിയാക്കി മാറ്റുന്നത്. ഇന്ന് മകരജ്യോതി കത്തിക്കുന്നത് Thiruvithamkoor Devaswom board, KSEB, forest department, പിന്നെ കേരള പോലീസ് എന്നിവരുടെ സംയുക്ത പ്രവർത്തന ഫലമായിട്ടാണ്. പണ്ടുകാലത്ത് മല ആര്യൻ എന്ന ഒരു ആദിവാസി വിഭാഗമാണ് പാരമ്പര്യമായി മകരജ്യോതി കത്തിച്ചുകൊണ്ടിരുന്നത്. പന്തള രാജകുടുംബത്തിൽ നിന്ന് ദേവസ്വം ബോർഡ് ഭരണം ഏറ്റെടുത്തതിനു ശേഷം ആദിവാസി സമൂഹത്തിൽ നിന്ന് മകരജ്യോതി കത്തിക്കുന്നതിൻ്റെ ചുമതല മാറി. ഏകദേശം അരനൂറ്റാണ്ടോളമായി KSEBക്കാണ് മകരജ്യോതി കത്തിക്കുന്നതിൻ്റെ ചുമതല. 2016 ഏകദേശം 60 വർഷങ്ങൾക്ക് ശേഷം മല ആര്യന്മാർ മകരജ്യോതി കത്തിക്കുന്നത് പാരമ്പര്യമായി അവരുടെ ചുമതലയാണെന്നും അത് അവർക്ക് തന്നെ വിട്ടുകൊടുക്കണം എന്നും അവകാശപ്പെട്ടുകൊണ്ട് നിയമപരമായ നടപടികൾ സ്വീകരിച്ചു. കഴിഞ്ഞ 850 വർഷങ്ങളായി തങ്ങളാണ് മകരജ്യോതി വിളക്ക് കത്തിച്ചിരുന്നതെന്നും 1800കളിൽ മല ആര്യന്മാർ ആ ഭാഗത്തെ പ്രധാന ജനവിഭാഗം ആയിരുന്നു എന്നതിന് ബ്രിട്ടീഷ് രേഖകൾ ഉണ്ടെന്നും അവർ വാദമുന്നയിച്ചു.
എന്നാൽ 2018-ൽ വന്ന സുപ്രീം കോടതി വിധിയും 2019-ലെ തുടർ പെറ്റീഷനുകളും മല ആര്യന്മാരുടെ വാദത്തെ നിസ്സാരമായി കണ്ടു എന്ന് വേണം കരുതാൻ. ഇതാണ് ഏറ്റവും വലിയ ചോദ്യം. ശാസ്ത്രത്തിന് മകരജ്യോതി ശരിക്കും എന്താണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞെങ്കിലും മകരജ്യോതിയുടെ ഒരു ആത്മീയ ശക്തിയെ അതിന് ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കൂട്ടുകാർ കമന്റ് ചെയ്യുക. വിശ്വാസം എന്നത് എപ്പോഴും നമുക്ക് ഫാക്റ്റുകളായി കണക്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതെപ്പോഴും വ്യക്തിപരമായ ഒരു അനുഭവമാണ്. ചിലർക്ക് ഇത് ഒരു അത്ഭുതമാണ്, മറ്റു ചിലർക്കാകട്ടെ ഒരു പക്ഷേ ആചാരവും. പക്ഷേ ഇവ രണ്ടും ഒരുമിച്ച് നിലനിൽക്കും എക്കാലവും. നിങ്ങളുടെ മകരജ്യോതിയെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്? മകരജ്യോതി നേരിട്ട് കണ്ടപ്പോഴുണ്ടായ നിങ്ങളുടെ അനുഭവം എന്താണ്? കമന്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ തീർച്ചയായിട്ടും പ്രസ് ചെയ്യുക.